യേശുവിൽ ഏറ്റവും പ്രിയ സഹോദരങ്ങളെ, പരിശുദ്ധാത്മാവിൻ്റെ തിരുനാൾ മഹോത്സവത്തിനുള്ള ഒരുക്കധ്യാനമായ ദൈവരാജ്യ അനുഭവ ധ്യാനത്തിൻ്റെ ഇരുപതാം ദിവസത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. ക്രിസ്തുവിലുള്ള വിശ്വാസം ദൈവരാജ്യ അനുഭവത്തിന് അത്യന്താപേക്ഷിതമാണെന്ന പ്രധാന ചിന്തയുടെ തുടർച്ചയാണ് ഇന്ന് നാം ധ്യാനിക്കുന്ന വിഷയം. നിത്യജീവൻ യേശുക്രിസ്തുവിലാണ്. ഇതാണ് ഇന്നത്തെ വിഷയം. എല്ലാ മനുഷ്യരുടെയും സഹജമായ ആഗ്രഹം ദീർഘകാലം ജീവിക്കണം എന്നതാണ്. അതുകൊണ്ടാണ് കുട്ടികളോ ചെറുപ്രായക്കാരോ മരിക്കുമ്പോൾ നമുക്ക് താങ്ങാനാവാതെ വരുന്നത്. വാർദ്ധക്യത്തിലെത്തിയവരും എങ്ങനെയെങ്കിലും കുറേ വർഷം കൂടി ഭൂമിയിൽ ജീവിക്കുവാനായിട്ട് അതിയായിട്ട് ആഗ്രഹിക്കുന്നു. അതിനുവേണ്ടി കിടപ്പാടം വിട്ടുപോലും ചികിത്സ നടത്തുവാനും ആർക്കും മടിയില്ല എന്നത് വാസ്തവമാണ്. ഇതെല്ലാം തരുന്ന സൂചന, സൃഷ്ടിയുടെ തുടക്കത്തിൽ തന്നെ മനുഷ്യനുണ്ടായിരുന്ന മഹത്വത്തിലേക്ക് തിരിച്ചു പോകാനുള്ള ഒരു ആഗ്രഹമാണ്. കത്തോലിക്കാ സഭയുടെ മതഗ്രന്ഥം മുന്നൂറ്റി എഴുപത്തി ആറാമത്തെ ഖണ്ഡികയിൽ പറയുകയാണ്, ആദ്യ മനുഷ്യൻ ദൈവവുമായി ഗാഢമായ സ്നേഹ ഐക്യം പുലർത്തിയിടുന്നിടത്തോളം കാലം അവന് സഹിക്കുകയോ മരിക്കുകയോ വേണ്ടിയിരുന്നില്ല. മരണം ഇല്ലാത്ത അവസ്ഥയായിരുന്നു ആദ്യ മനുഷ്യൻ്റേത്. പാപമാണ് മരണം ഉളവാക്കിയത്. അങ്ങനെ ആദ്യ പാപത്തിൽ നഷ്ടപ്പെട്ടതെല്ലാം ക്രിസ്തു തൻ്റെ ജീവിതവും മരണ ഉത്ഥാനം വഴി പുനഃസ്ഥാപിച്ചു. അതേപ്പറ്റി സഭ പഠിപ്പിക്കുന്നത് മനോഹരമായൊരു പ്രബോധനമാണ്. തിരുസഭയുടെ മതബോധനം നാനൂറ്റി ഇരുപതാമത്തെ ഖണ്ഡികയിലാണ്. പാപം നമ്മിൽ നിന്ന് അപഹരിച്ചതിനേക്കാൾ വളരെ കൂടുതൽ അനുഗ്രഹങ്ങളാണ് പാപത്തിന്മേൽ ക്രിസ്തു വരിച്ച വിജയം നമുക്ക് നേടിത്തന്നിരിക്കുന്നത്. യേശുക്രിസ്തുവിൻ്റെ ജീവിതവും മരണ ഉത്ഥാനവും വഴി മനുഷ്യൻ്റെ ആദി മഹിമയിലേക്ക് മാത്രം, അതിനേക്കാൾ ഉയർന്ന അവസ്ഥയിലേക്ക് അവൻ പുനഃസ്ഥാപിക്കപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഈശോ ഇങ്ങനെ പറഞ്ഞത്, ഞാൻ വന്നിരിക്കുന്നത് ജീവനുണ്ടാകാനും സമൃദ്ധമായി ഉണ്ടാകാനുമാണ്. സമൃദ്ധമായ ജീവൻ എന്നതാണ് നിത്യജീവൻ. നിത്യജീവൻ എന്നത് പലരും ധരിച്ചിരിക്കുന്നത് പോലെ മരണശേഷമുള്ള മരണശേഷം മാത്രമുള്ള ജീവിതമല്ല. നിത്യജീവൻ എന്ന് പറയുന്നത് സമൃദ്ധമായ ജീവൻ അല്ലെങ്കിൽ ദൈവിക ജീവനിലുള്ള പങ്കുചേരലാണ്. സീറോ മലബാർ റീത്തിലെ കുർബാനയിൽ മൂന്നാമത്തെ ഗഹന്ത പ്രാർത്ഥനയിൽ കാർമികൻ പ്രാർത്ഥിക്കുന്നത് ഇങ്ങനെയാണ്: അങ്ങയുടെ ദൈവിക ജീവനിൽ ഞങ്ങളെ പങ്കുകാരാക്കുവാൻ അങ്ങ് ഞങ്ങളുടെ മനുഷ്യ സ്വഭാവം സ്വീകരിക്കുകയും അധപ്പതിച്ചു പോയ ഞങ്ങളെ സമുദ്ധരിക്കുകയും മൃതരായി ഞങ്ങളെ ജീവിപ്പിക്കുകയും ചെയ്തു. ദൈവിക ജീവനിൽ എല്ലാവരെയും പങ്കു ചേർക്കുക, അതായിരുന്നു യേശുക്രിസ്തുവിൻ്റെ മനുഷ്യാവതാരത്തിൻ്റെയും കുരിശുമരണത്തിൻ്റെയും ഉത്ഥാനത്തിൻ്റെയും ആത്യന്തിക ലക്ഷ്യം. അങ്ങനെ നോക്കുമ്പോൾ ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ നാം നിത്യജീവനിൽ പങ്കാളികളാണ്. ജ്ഞാനസ്നാനത്തോടെ അത് ആരംഭിക്കുന്നു. പ്രസാദപര ജീവിതത്തിൽ മുന്നേറിക്കൊണ്ട് സഭയുടെ കൂദാശകൾ വഴിയും പ്രാർത്ഥനാജീവിതം വഴിയും ഈ നിത്യജീവനിൽ വളർച്ച പ്രാപിക്കുവാനും അഭിവൃദ്ധി പ്രാപിക്കുവാനും സാധിക്കും. മരണത്തോടെ ആ നിത്യജീവൻ്റെ കൂടുതൽ പുഷ്പിക്കുന്ന അവസ്ഥയിലേക്ക് നാം എത്തിച്ചേരുന്നു. മരണാനന്തരം ദൈവത്തോടൊത്ത് നിത്യമായ ആനന്ദത്തിൽ അതിൻ്റെ പൂർണ്ണത പ്രാപിക്കുകയും ചെയ്യുന്നു. ഈ നിത്യമായ ജീവിതത്തിൽ വിശ്വസിക്കുന്നുവെന്ന് നാം ഏറ്റുപറയുന്നതിൻ്റെ കാരണം അതാണ്. ക്രിസ്തുവിൻ്റെ മനുഷ്യാവതാര കർമ്മവും പീഡാസഹനവും മരണ ഉത്ഥാനവുമെല്ലാം വിശ്വാസ പ്രമാണത്തിൽ നാം അനുസ്മരിച്ചതിന് ശേഷം വിശ്വാസ സത്യങ്ങളുടെ സമാപനമായി നമ്മൾ ഏറ്റുപറയുന്നത് നിത്യമായ ജീവിതത്തിൽ ഞാൻ വിശ്വസിക്കുന്നതാണ്. മരണത്തോടെ മനുഷ്യൻ്റെ ശരീരം മർത്യമായതുകൊണ്ട് അത് ക്ഷയിക്കുക എന്നത് സ്വാഭാവികമാണ്. എന്നാൽ യേശുവിൽ വിശ്വസിക്കുന്നവർ, അതായത് യേശുവിനോട് ഐക്യപ്പെട്ട് വരപ്രസാദാവസ്ഥയിൽ കഴിയുന്നവർ, മരണത്തോടെ ഒരു ശരീരം ക്ഷയിക്കുമെങ്കിലും ക്രിസ്തുവിൻ്റെ രണ്ടാം വരവിൻ്റെ സമയത്ത്, മഹിമയുടെ സമയത്ത് അവർ ശരീരത്തിൽ തന്നെ പുനരുദ്ധ ഉദ്ധരിക്കപ്പെടും. ശരീരത്തോടുകൂടെ തന്നെ ഉയർത്തെഴുന്നേൽക്കും. ശരീരത്തിൽ ആ ആ രക്ഷ ശരീരത്തിൽ തന്നെ പൂർണ്ണമായി അനുഭവിക്കുകയും ചെയ്യും. ഇത് നമ്മുടെ വിശ്വാസത്തിന്റെ പ്രധാനപ്പെട്ട ഒരു ഏറ്റുപറച്ചിലാണ്. യേശുക്രിസ്തുവിനോട് ഗാഢമായ ഐക്യ പുലർത്തി ജീവിക്കാൻ ഈ ഭൂമിയിൽ സാധിക്കും എന്നുള്ളതിൻ്റെ തെളിവാണ് സഭയിലെ വിശുദ്ധർ. അനേക വിശുദ്ധർക്ക് അതിരൂക്ഷമായ പാപപ്രലോഭനങ്ങളും പ്രതിസന്ധികളും മരണം വരെയും നേരിടേണ്ടി വന്നു ക്രിസ്തുവിനോട് ഐക്യപ്പെട്ട് ജീവിക്കേണ്ടതിന് വേണ്ടി. എന്നാൽ നിത്യജീവനിൽ അവർ പങ്കാളികളായി എന്നുള്ള ബോധ്യത്തോടെ ഭൂമിയിൽ ക്രിസ്തുവിനോട് ഐക്യപ്പെട്ട് ജീവിച്ചതുകൊണ്ട് ഭൂമിയിൽ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ അവർ നിത്യജീവനിൽ പങ്കുചേരാ പങ്കുകാരായിരുന്നു. അതേപ്പറ്റി വിശ്വാസികൾക്ക് നല്ല ബോധ്യമുണ്ടായിരുന്നത് കൊണ്ടാണ് ഇന്ന് നാം വിശുദ്ധരായി വണങ്ങുന്ന പലരും ജീവിതകാലത്ത് തന്നെ സമർത്ഥമായ ജീവിതം നയിച്ചിരുന്നവരാണെന്ന് വിശ്വാസികൾ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്.
നിത്യജീവൻ അവകാശമാക്കാൻ എന്ത് ചെയ്യണമെന്ന ചോദ്യം ധനികനായ യുവാവ് യേശുവിനോട് ചോദിക്കുമ്പോൾ പ്രമാണങ്ങൾ അനുസരിക്കുന്നതിൽ ആരംഭിച്ച് സമ്പൂർണമായ ഒരു പരിത്യജിക്കൽ വേണമെന്ന് ഈശോ പറയുന്നുണ്ട്. ചെറുപ്പക്കാരൻ പറഞ്ഞത് പ്രമാണങ്ങളെല്ലാം അനുസരിക്കുന്നുണ്ടെന്നാണ് പറഞ്ഞത്. അത് കർത്താവ് അംഗീകരിച്ചു. എന്നിരുന്നാലും നിത്യജീവൻ അവകാശമാക്കാൻ എന്ത് ചെയ്യണമെന്നുള്ള അവൻ്റെ ആ ദാഹത്തിനുള്ള മറുപടിയായി ഈശോ പറയുന്നത്, നീ പോയി നിനക്കുള്ളതെല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുക. അതിനർത്ഥം ആ ചെറുപ്പക്കാരനെ സംബന്ധിച്ചിടത്തോളം ക്രിസ്തുവിനെ പൂർണ്ണമായി അനുഗമിക്കുന്നതിന് തടസ്സമായിരുന്നത് അവൻ്റെ സമ്പത്തിനോടുള്ള പ്രതിപത്തിയായിരുന്നു. വേറെ ചിലർക്ക് വേറെ ചില ആസക്തികളാകാം, അടിമത്തങ്ങളാകാം. ചുരുക്കത്തിൽ നിത്യജീവൻ അവകാശമാക്കാൻ നാം ക്രിസ്തുവിനെ വിഭജിക്കപ്പെടാത്ത ഹൃദയത്തോടെ സ്നേഹിക്കേണ്ടിയിരിക്കുന്നു. ക്രിസ്തു നമ്മുടെ എല്ലാം എല്ലാമായി തീരേണ്ടിയിരിക്കുന്നു. കാരണം ദൈവരാജ്യം എന്നത് യേശുക്രിസ്തുവിൽ തന്നെയാണല്ലോ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ യേശുക്രിസ്തുവിനെ ഹൃദയത്തിൽ കർത്താവും നാഥനുമായി വാഴിച്ചുകൊണ്ട് ജീവിക്കുന്ന അവസ്ഥയിൽ നിത്യജീവനിലാണ്, നിത്യജീവനിൽ നാം വളരുകയാണ്. ആ നിത്യജീവൻ അതിൻ്റെ പൂർണ്ണ ഫലത്തിലേക്ക് മരണശേഷം എത്താൻ ഈ ജീവിതം തന്നെ കാരണമാക്കുകയും ചെയ്യുകയാണ്. ഒരുവൻ എങ്ങനെ ജീവിക്കുന്നുവോ അങ്ങനെയാണ് മരിക്കുന്നത് എന്നാണല്ലോ ചൊല്ല്. ഒരുവൻ എങ്ങനെ മരിക്കുന്നുവോ അങ്ങനെയാണ് അവൻ്റെ മരണശേഷമുള്ള ജീവിതവും എന്നും നമുക്ക് എന്ന് എന്നും നമുക്ക് പറയാനായിട്ടാകും. ആകയാൽ നിത്യജീവൻ യേശുക്രിസ്തുവിലാണ് എന്ന വിശ്വാസം നാം ഏറ്റു പറയുമ്പോഴെല്ലാം നാം നമ്മെ തന്നെ കടപ്പെടുത്തുകയാണ്. ഈ ഭൂമിയിലെ ജീവിതം താൽക്കാലികമാണെന്ന കാര്യം മറക്കാതെ സ്വർഗം ലക്ഷ്യമാക്കി ക്രിസ്തുവിന് വേണ്ടി ഈ ഭൂമിയിലെ നന്മ ചെയ്തുകൊണ്ട് ജീവിച്ച് നിത്യജീവൻ്റെ പൂർണ്ണത പ്രാപിക്കുവാനായിട്ട് പരിശ്രമിക്കണം എന്നുള്ളതായ ഒരു ഒരു സത്യമാണ് നമ്മൾ പ്രഖ്യാപിക്കുന്നത്. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ യേശുവേ, അങ്ങ് വന്നത് ഞങ്ങൾക്ക് സമൃദ്ധമായ ജീവൻ തരാൻ വേണ്ടിയായിരുന്നു. ഞങ്ങൾക്ക് സമൃദ്ധമായ ജീവൻ അഥവാ ദൈവിക ജീവൻ അതിൽ പങ്കാളിത്തം ലഭിക്കേണ്ടതിന് അങ്ങ് കുരിശിൽ മരണം തന്നെയാണ് കൈവരിച്ചിരിക്കുന്നത്. അങ്ങയുടെ കുരിശ് മരണത്താൽ ഞങ്ങൾ നിത്യജീവനിലേക്ക് ജനിച്ചവരാണ് എന്ന അവബോധത്തോടെ ഭൂമിയിലെ ജീവിതം സൂക്ഷത്തോടെ, ശ്രദ്ധയോടെ, വിവേകത്തോടെ പുണ്യചരിതമായ അവസ്ഥയിൽ ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. പാപത്തോടും ലോകത്തോടും വിട പറഞ്ഞുകൊണ്ട് നിത്യജീവൻ്റെ അവകാശികൾ എന്ന നിലയിൽ ആ നിലവാരമനുസരിച്ച് ജീവിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ ഭൂമിയിൽ ഞങ്ങളുടെ ജീവിതം കൊണ്ട് തന്നെ വിശുദ്ധരെ പോലെ ഞങ്ങളുടെ ജീവിതം കൊണ്ട് തന്നെ ഭൂമിയിൽ ദൈവരാജ്യം സ്ഥാപിക്കുവാൻ നിത്യജീവൻ ഫല ഫലം പുറപ്പെടുത്തുവാൻ ഞങ്ങളെ സഹായിക്കുമാറാകണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. Praise the Lord.